മലയാള സിനിമാ ആസ്വാദകർ ഒന്നടങ്കം റിലീസിനായി കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട് varshangalkk shesham. വൻ ഹിറ്റായി മാറിയ hridayam ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. ഒപ്പം വമ്പൻ താരനിരയും. വിനീത് ശ്രീനിവാസനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ vineeth sreenivasan പങ്കുവച്ചൊരു പോസ്റ്റ് വൈറലാകുകയാണ്. dhyan sreenivasan, Pranav Mohanlal, nivin pauly എന്നിവർക്കൊപ്പമുള്ള ഫോട്ടോയാണ് വിനീത് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഡബ്ബിംഗ് നടക്കുകയാണ്. ഇവിടെ നിന്നുള്ളതാണ് ഫോട്ടോ എന്നാണ് സൂചന. ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് രസകരമായ കമന്റുമായി രംഗത്തെത്തിയത്. ശ്രീനിവാസനും മോഹൻലാലും ഒക്കെ തകർത്തഭിനയിച്ച പട്ടണപ്രവേശം, അക്കരെ അക്കരെ തുടങ്ങിയ സിനിമകളുടെ ന്യൂ വേർഷൻ കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് ഇവർ കുറിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. kalyani priyadharshan, അജു വർഗീസ്, basil joseph, നീരജ് മാധവ് എന്നിവർക്കൊപ്പം വിനീത് ശ്രീനിവാസനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രം 2024 ഏപ്രിലാണ് തിയേറ്ററുകളിലെത്തുക. ഡിസംബർ 20-നായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചത്. 40 ദിവസം കൊണ്ട് 132 അഭിനേതാക്കളും 50 ലൊക്കേഷനുകളിലുമായാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. വൈശാഖ് സുബ്രഹ്മണ്യം മേരിലാൻഡ് സിനിമാസിന്റെ ബാനറിലാണ് നിർമ്മാണം നിർവഹിക്കുക. സംഗീതം നിർവഹിക്കുന്നത് അമൃത് രാംനാഥാണ്. വിനീത് ശ്രീനിവാസന്റെ ഒരു ചിത്രത്തിൽ ആദ്യമായി പ്രണവ് മോഹൻലാൽ നായകനായത് ഹൃദയത്തിലായിരുന്നു. ഈ കോംബോ വീണ്ടും എത്തുമ്പോൾ ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ്. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം nivin pauly, vineeth sreenivasan, dhyan sreenivasan, അജു വർഗീസ്, basil joseph, വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്.